മാച്ച് ചലഞ്ച് എല്ലാരും ഡോറ സംസാരിക്കുന്ന പോലെ കോള് കൊടുക്കണം, സംസാരിക്കും പോലെ സെയിം മോഡിസിൽ.
ഇന്നിങ്ങി വരായിരുന്നു ഇറങ്ങി സാറാ.
ഓക്കെ ഓക്കെ, എന്ന് വെച്ചാൽ ഇവിടെ എങ്ങനെയാണ് ഡോറയുടെ രീതിയിൽ സംസാരിച്ചേട്ടാ ബാബു?
അണ്ണ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മളിപ്പം ഫെറിപ്പിയറിലേക്ക്, നമ്മൾക്ക് ഫെറിപ്പിയറിൽ
പറയൂ. Map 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 map.
കേടോ കേടോ എല്ലാരും കേടോ.
നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ?
നിന്നെ കൂടെ ഞാൻ.
നിങ്ങളത് കാണുന്നുണ്ടോ?
നിങ്ങൾ എനിമിയെ കാണുന്നുണ്ടോ?
കണ്ടുവെങ്കിൽ കണ്ടു എന്ന് പറയണം.
ഇനിയും പറയൂ.
കണ്ടുവെങ്കിൽ എല്ലാരും ഇനിയും പറയുമോ?
ഒന്ന് ഒരു വട്ടവും കൂടെ.
ഈഗിൾ, നിങ്ങൾ എനിമിയെ കാണുന്നുണ്ടോ?
കാണുന്നില്ല.
എനിമിയുണ്ട്, എനിമിയുണ്ട്, ഇവിടെ എനിമിയുണ്ട്. എന്റെ കൂടെ ഒരാൾ വരാമോ?
തിരിഞ്ഞു പോലും നോക്കാണ്ട് ഇറങ്ങാൻ ഒരുത്തൻ.
എന്റെ
വീട്,
കൂടെ വരണ്ട, നേരെ പൊക്കോ, നേരെ പൊക്കോ, നേരെ വേറോസിൽ രണ്ടുപേര് ചാടിയിട്ടുണ്ട്. വേറോസ് വേറോസ് വേറോസ്.
വെയർഹൗസ്, കോഡ് ഹൗസ്, അമ്മുമ്മയുടെ വീട്.
ആവശ്യത്തിനെ കൊണ്ട് അടുത്ത മാച്ച്.
നിങ്ങൾ എവിടെയാണ് എനിമിയെ കണ്ടത്?
വെയർഹൗസ്, കോഡ് ഹൗസ്, അമ്മുമ്മയുടെ വീട്.
പാണപ്പൻ.
ഇനിയും പറയൂ, ചെത്തിൽ പറയൂ.
നിങ്ങൾ എനിമി ഒന്ന് തൊട്ട് കാണിക്കുവോ?
നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമോ എനിമിയെ?
ഓ, മൂന്ന് മൂന്ന്. നിങ്ങളാ മൂന്നുപേര്
കണ്ടവരെല്ലാരും ഒന്നിച്ച് പറയൂ, എനിമി എവിടെയാണ്?
എന്റെ താഴെ.
ചത്തു.
വെയർഹൗസ്, കോഡ് ഹൗസ്, എന്നെ എനിമി പണ്ണി.
എന്താടാ ബാബു നിനക്ക്?
താഴത്തെ ചുവന്ന വീട്,
വേറോസിലുള്ള എനിമീനെ കാണാനില്ല, അവൻ എങ്ങോട്ട് പോയി?
താഴത്തെ ചുവന്ന വീട്ടിൽ
അവിടെ ഇനിയുമുണ്ടോ?
ഒരുത്തൻ കൂടിയുണ്ട്. ആ വെള്ളപ്പാണ്ട തലേനെ കണ്ടോ നിങ്ങൾ?
ഞാൻ കണ്ടില്ല.
ഞാനേ കണ്ടുള്ളൂ, അവരെന്നെ മാത്രമേ കണ്ടുള്ളൂ.
ആ കൊരങ്ങന്റെ കൂട്ടുകാരനാ.
എവിടെയാണെന്ന് പറയാമോ?
കൊല്ലല്ലേ അവനെ.
എനിക്ക് എവിടെയാണെന്ന് അറിയില്ല, എവിടെയാണെന്ന് പറഞ്ഞു തരൂ.
അയ്യോ.
വഴികാട്ടൂ, വഴികാട്ടൂ ബാബു.
എന്റെ മഞ്ഞ മാർക്കിൽ.
എന്റെ മുന്നിൽ ആളുണ്ട്,
ആ വെയർഹൗസ്,
എന്റെ മുന്നിൽ രണ്ടാൾക്കാരുണ്ട്.
വെയർഹൗസ് ദാ അണ്ണന്റെ മുന്നിൽ വന്നോ.
കണ്ടു, ഞാൻ കണ്ടു.
എന്റെ കയ്യിൽ ഉണ്ടില്ല.
ഇവിടെ വീടല്ലേ, ബുള്ളറ്റ് ഇല്ല. ആ ഓക്കെ. അയ്യോ ബാബു വീണു.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ പെട്ടു.
ആ എന്റെ ഉണ്ടയും തീർന്നു.
എന്റെ ഹീലിങ്സ് ഇല്ല. അവൻ റിവൈവ് ചെയ്യാൻ പോകുന്നു. ടീം മുഴുവൻ പുഷ് ചെയ്തു. നമ്മൾ മൂഞ്ചി. രക്ഷിക്കാൻ ആരേലും വരുമോ
ഞാൻ വരാം.
എന്നെ ഒന്ന് തൂക്കുമോ സറ?
കൂട്ടുകാരെ? കൂട്ടുകാരെ രക്ഷിക്കൂ, കൂട്ടുകാരെ രക്ഷിക്കൂ. കൂട്ടുകാർ കൂട്ടുകാർ രക്ഷിക്കില്ലെങ്കിൽ എന്നെ അവർ കൊന്നു, എന്നെ അവൻ കൊന്നു.
അഭിഷേക് ഒന്നൂടെ പറയൂ.
ഈഗിൾ, ഞാൻ മൂഞ്ചി.
ഇവിടെ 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 നിന്ന് തൊടാമോ സറ?
ഈ ചതിയനെ സപ്പോർട്ട് ചെയ്യാൻ പോയതാ, ഞാൻ ചത്തു.
അവൻ പുഷ് ചെയ്തേ. അവൻ
ഹെൽമെറ്റ് പോലും ഇല്ല അവന്, ഹെൽമെറ്റ്.
അവൻ എവിടെയുണ്ട് സറ?
എന്റെ കൂട്ടുകാരൻ ഇവിടെ ഇതാ ദേ എല്ലാം കണ്ടിരിക്കുന്നു.
താഴെ
വെടിവെക്കൂ കൂട്ടുകാരാ. ആവു, നല്ല വെടിയായിരുന്നു ആദ്യമേ വെടിവെച്ചത്. എന്റെ കൂട്ടുകാരൻ കുഴിയിൽ പെട്ടു. എന്റെ കൂട്ടുകാരൻ മുതുവെടി. രണ്ടുപേരെ നോക്കാക്കിയിട്ടുണ്ട്.
രണ്ടുപേരെ
ഒരുത്തനോടെ
കൂടെ ചെല്ലൂ, കൂടെ ചെല്ലൂ, അങ്ങോട്ട്
ഒരാൾ
ഡൈനോസർ അല്ലേ?
ചെല്ലൂ, അങ്ങോട്ട് ചെല്ലൂ.
ഡൈനോസർ.
അവനെ വിടൂ, അവനെ വിടൂ, അവനെ വിടൂ.
ഇവനെ വിട്, അവനെ വിട്, അവനെ വിട്. ഇവൻ നേടിയെന്ന്. ഇവൻ ഇവിടെ ഈ കോർണറിൽ നേടിയെന്ന്. ബാബു ബാബു ബാബു,
വേഗം ചെല്ലൂ, വേഗം ചെല്ലൂ. അവൻ റിവൈവ് ആക്കുന്ന മുമ്പേ വേഗം ചെല്ലൂ.
എന്റെ അടുത്തോട്ട് വരുന്നു, എന്റെ അടുത്തോട്ട് വരുന്നു. ഇതാ എന്നെ ഇറക്കുന്നു. ബാബു, എടാ ബാബു, മുന്നിലിട്ട് കൊന്നടാ ബാബുവിന്റെ.
ബാബനെ സ്പെക്ക് ചെയ്തേ.
എന്താ ഈ പയ്യൻ കാണിക്കുന്നത്?
സൂപ്പർ.
20 20.
ബാബു നിന്റെ ഫ്രണ്ടിലിട്ടല്ലടാ എന്നെ കൊന്നേ.
അതിന്റെ ബാക്കിലാണ് നേരെ കാണുന്ന വീടിന്റെ പിന്നിലുണ്ട് എനിമി. നൈസ് നോക്ക്. നിങ്ങളെ ഹീലുണ്ടോ?
അവനണ്ട കൊണ്ടതാ.
ലെഫ്റ്റിൽ നിന്ന് പുഷ് വരുന്നു, അകത്ത് കയറും. ഇതേ കണ്ടേ ഉള്ളോ കയ്യിൽ? ഊസി എടുക്കൂ.
അവന്റെ കില്ല് കിട്ടിയല്ല.
ആ എനിക്കില്ല കിട്ടി ഒരുത്തന്റെ.
ഓ സൂപ്പർ കാണിച്ചാ.
ഈഗിൾ ബ്രോ, എനിക്ക് 10 പേര് താഴെ ചാടിയാ ഞാൻ ചത്ത്.
ബാബു നീ അവന്റെ മുൻ താഴെ ഒന്നും ചാടണ, നീ മേളിന്ന് അവനെ അടിച്ചാ മതിയായിരുന്നു. എന്നെ ഷോർട്ട് ഗണ്ണിന് 2 ബുള്ളറ്റ് മിസ്സും ആക്കിയിട്ടിരുന്ന് റിവൈവ് ചെയ്യുന്നു ഒരുത്തൻ.
ഞാൻ ചാവും എന്തായാലും. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല അവിടെ. എനിക്ക് ഇത് ഹെൽത്തും ഇല്ല, ആമോയും ഇല്ല.
ആട് നീ
ഞാൻ വിചാരിച്ചു ഈഗിൾ ബ്രോ ചത്താ പെട്ടിന്ന് രണ്ട് ഉണ്ടെങ്കിലും എടുത്ത് അടിക്കാന്ന്.
എന്നാ എനിമിയല്ല, കുറുനരി. ഓ, കുറുനരിയാണല്ലേ. അടുത്ത കുറുനരി എന്ന് പറയുന്നില്ലേ? ഇവളോ നമുക്കങ്ങോട്ട് പോയാലോ?
ഓ
ഇതിപ്പോ ലാലേട്ടനെ പോലെ പോലെ. മോനെ
മോനെ
ഞാൻ ഒന്ന് പറയട്ടെ
ഞാൻ പറയട്ടെ മോനെ,
ഞാനൊന്ന് സംസാരിക്കട്ടെ മോനെ.
ലാലേട്ട.
ഇപ്പൊ പുതിയ ഡയലോഗ് BP ഉണ്ടെങ്കിൽ വീട്ടിലിരിക്കണം, നമ്മളെ പിടിപ്പിക്കരുത്.
ഓ അതല്ല, നിങ്ങളെ നാടകം രതീഷ്, രതീഷ് നിങ്ങളെ നാടകം ഇവിടെ കാണാനല്ല.
രതീഷേ രതീഷ് രതീഷ് രതീഷ്
രതീഷ്, രതീഷ്
അങ്ങനല്ല,
എന്താ അളിയാ?
നിങ്ങളെ നാടകം കാണാനല്ലേ ഞാൻ അവിടെ ഇരിക്കുന്നത്.
അല്ല മറ്റൊരിടത്ത് പറയണേ രതീഷ് എണ്ണീക്കുമെന്ന്.
മറ്റേ എന്റെ പൊന്ന അപ്സരേ, അത് കണ്ടിട്ടുണ്ടോ രതീഷ് പറയുന്നത്?
അതല്ല രതീഷ്, രതീഷിനെ BIG BOSS പറയട്ടെ രതീഷിന്റെ അടുത്ത്.
രതീഷ് കോമഡിയാണ് അളിയാ.
രതീഷ് നിങ്ങളെ നാടകം കാണണ്ട.
പൊറോട്ട നാടകം.
നിങ്ങളെ
അയ്യോ അത് തീരായിരുന്നു. ഞാൻ കാണത്തില്ല, വില്ലത്തെയാണ് എനിക്ക് കാണിച്ചത്.
ഇത് കൺഫ്യൂഷൻ റൂമാണ്. അത് ഞാൻ
ദേ വില്ലപുറം കൺഫെഷൻ ബിഗ് ബോസിന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യണം.
സത്യം സത്യം എന്റെ അമ്മ
ഇത് കൺഫ്യൂഷൻ റൂമാണ്. രതീഷിന്റെ നാടകം ഇവിടെ ആർക്കും കാണണ്ട. പുള്ളി okay boss,
Okay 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 okay.
okay okay okay.
Okay, എന്നാലും മുഖമൊക്കെ മാറി നോർമലായി.
ആ സത്യം നോർമലായി. അറിയത് കരഞ്ഞോണ്ടിരുന്ന ആളാ.
ചുമ്മാ തലയെടുത്താത്ത ഇടും. ആ ബാബുരാടാ കിട്ടിയത്.
കിട്ടി. വല്ല കാര്യം ഉണ്ടായിരുന്നോ?
സ്മോക്കിട് സ്മോക്കിട്
ഞാനല്ല അടിച്ചത്.
സ്മോക്കിട് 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 ഒരു സ്മോക്കറി.
അവന് ക്ലിപ്പ് ആയി.
ആരെറിഞ്ഞ സ്മോക്ക് നല്ല സ്മോക്കായിരുന്നു കേട്ടോ അത്.
എടാ വണ്ടി എടുത്തിട്ട് പോലെ, വണ്ടി എടുത്തിട്ട് പോലെ.
എടാ നിങ്ങ
രതീഷ് പോയെന്ന്,
സ്മോക്കടോ.
സ്മോക്ക് കറക്റ്റ് ഇടും. അവനെടുത്താ സ്മോക്ക് ഇട്ട് ഇടുന്നു. അവർക്ക് അവസാനം കാര്യം മനസ്സിലായി. സ്മോക്കിനി ആരും ഇട്ട് വരാൻ പോടില്ലെന്ന് മനസ്സിലായി. എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മൾ നാലുപേരുണ്ടോ ഇവിടെ?
ആ രതീഷ് ഔട്ടായി ബാബുഷേട്ട് ഇന്നലെ.
ഞാൻ എങ്ങനെ വണ്ടിക്കകത്തിരുന്ന വെറുതെ ഇരിക്കുവായിരുന്നു ഞാൻ.
രതീഷ് പോയാ?
രതീഷ് പോയെന്ന്.
ആ സൺഡേ സൺഡേ
പോടാ. അങ്ങേരില്ലെങ്കിൽ എന്ത് രസം. അങ്ങേരല്ലേ അതിനകത്തെ കോമഡി.
സത്യം അതിനകത്ത് അങ്ങേരാണ് ഓളം.
അയ്യോ അങ്ങേരെ ഇത് കണ്ടിട്ടാണ് ചിരിക്കുന്നത്.
പുള്ളി കൊണ്ടുവരും, പുള്ളി കൊണ്ടുവരും, ഇനി കൊണ്ടുവരും ഉറപ്പ്.
മറ്റേ ലങ്കേരായിരുന്ന സീനല്ലേ?
എന്റെ
സുരേഷ് അടിച്ചതിനെ കറക്കം ഞാൻ
എടാ സാർ ഒരു ഡ്രിങ്ക് തരും, ഒരു ഡ്രിങ്ക്
ആ
കേർക്ക്
സാലെ ബദ്മാശി.
തരുമോ?
ഞാൻ കാറിടാ കാറ്.
സാധനം വന്നു അടിച്ചതിനെ കൊല്ലും അതൊക്കെ വിഷയം. എന്റെ അമ്മോ
അതെന്താന്നറിയാമോ, പുള്ളിക്കാരൻ ഗേ ആന്ന് പറഞ്ഞു
വലിയ
ചുമ്മാ ഇരുന്നോ, ഞാനൊക്കെ വഴി കൂടെ പോയി
അതിന്.
അല്ല പുള്ളി ഭയങ്കര ഓവർ റിയാക്റ്റീവ്, അതാണ് സീൻ.
വാങ്ങിച്ചു തന്നു.
ഓ സത്യം സത്യം സത്യം.
ആ ഒന്ന് പറയുമ്പോ അപ്പൊ തോന്നുന്നു.
BIG BOSS മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് ഒരു മൈൻഡ് ചെയ്തില്ല. ഇരുന്ന് കഥ പറയുന്നത്.
സത്യം.
BIG BOSS പറഞ്ഞേ ഇത് സംസാരിച്ചാ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്തിട്ട് സംസാരിക്കുന്നതാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരുത്തിരുന്ന് ഈഗിൾ ബ്രോ, ഈ ഒരുത്തരുന്നേ നല്ല രീതിയിൽ തള്ളു പോലത്തെ കഥ പറയുന്നത് തള്ളാണോ ശരിക്കും ഉള്ളതാണോ?
ഇതുകൂടി എടുത്തോ, ഇതെടുത്തോ ഇതെടുത്തോ ഇതെടുക്കോ
ആ ഓക്കെ
അവന്റെ വീട്, എടാ അവന്റെ വീട് വിഷയമാണ് ശരിക്കും പറഞ്ഞ.
ഇതെടുത്തോ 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 ഇതെടുത്തോ.
ആണാ,
ആ അവന്റെ വീട്
ആണോ?
കേറ കേറ.
ഒരാള്
youtube ഇലുണ്ട്, youtube ഇലുണ്ട്, youtube ഇലുണ്ട്.
അപ്പൊ ബാബു ഇറങ്ങും.
കൊഴപ്പില്ല, നിങ്ങൾ മൂന്നുപേരുമായിട്ട്
ഇല്ല ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട.
ഞാൻ വഴിയില്
ബാബുശ്ശേട്ടിനൊരു കോൺഫിഡൻസ് ഇല്ലാത്തതല്ലേ എന്റെ കൂടെ.
രണ്ടുപേരും മതി, രണ്ടുപേരും മതി, രണ്ടുപേരും മതി, രണ്ടുപേരും മതി.
ബാബുശ്ശേട്ട് പേടിയുണ്ടോ?
വേറെ വഴി പോയ അടിയാ എനിക്ക് ആ വാങ്ങി തന്നത് കേട്ടോ.
ഇനിയും കിട്ടും, അതായത് ഇനിയും കിട്ടും.
ഒരു കാര്യമില്ലാതെ എന്റെ ഹെൽമെറ്റ് പോയി.
നമുക്ക് സോണ് കുറച്ച് നല്ലൊരു സോണ് പിടിച്ചങ്ങ് നിന്നാലോ എപ്പോഴേ എന്ന് പറയുന്നു.
അവ അവിടെ സന്തോഷമായിരിക്കും. ഓ shot, what A shot.
പക്ഷെ ആ ഫിനിഷ് ആയിരുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അടിച്ചടിച്ചടിച്ച് ഞാനപ്പോ ചന്തി കാണിച്ചു കൊടുത്ത്.
അല്ല നിന്റെ ചന്തയിലും കൊണ്ടില്ലല്ലോ. പക്ഷെ
ഇല്ല, അതാ
അതെന്റെ ഒരു കിടിലൻ ട്രിക്ക് ഉണ്ടായിരുന്നാണ് തറ കിടന്നൊരു നിരകണ
തറയക്കട നിരങ്ങുന്നതിനും ട്രിക്ക് ഉണ്ടല്ലേ എനിക്ക്.
മൗസിൽ DPI കൂട്ടിയിട്ടിട്ട് വട്ടത്തിൽ കറക്കി.
ഓ അയ്യോ സൂപ്പർ, അത് വിഷയം കേട്ടോ ബാബു. അതാ അവിടെ ലെഫ്റ്റിലത്തെ വീട്ടിലെ ആളെ ഒരു തോടി കയറിയേ.
എനിക്ക് അതുവഴി പോണ്ട സാർ, എനിക്ക് അതുവഴി പോണ്ട. എനിക്ക്
ഇല്ലേ?
ആ ഞാൻ
വഴി കാറ്റ് പോലും ഞാൻ താഴെ വീഴും.
കാറ്റ് പോയാ താഴെ വീഴോ മോളെ? എന്റെ കൂടെ തന്നെ വരണം കേട്ടോ മോളെ.
Rocky.
ഓ അശ്ശേ.
ആയിക്കാ
You chose a right content. Right
ഇവിടെ നിർത്തേ കേട്ടോ മോളെ, ബാക്കിൽ നിന്ന്. ഓ ഫ്രണ്ടിലാള് മോളെ.
എങ്ങോട്ട് പോണം മിക്ക?
സരക്കണ മോഹൻലാലായി മാറിയത്.
ലെഫ്റ്റിൽ ആളുണ്ട്.
എന്റെ പൊന്ന് മോളെ, ഇങ്ങനെ ഇടിക്കല്ലേ കേട്ടോ. മോളെ ഇവിടെ വണ്ടി കിടക്കുന്ന മോളെ, ഇവിടെ ആളുണ്ടാവും.
മോളെ
അത് പോണ, അത് പോണ, അത് പോണ, അത് പോണ.
ആ അത് ഫോണാ, അത് ഫോണാ, ഫോണാ, ഫോണാ. നിക്കൊരു സ്ഥലം വേണ്ടേ, അതാണ്. ഇവിടെ ഇവിടെ ഉണ്ടോ നോക്ക്, നേരെയുള്ള കോമ്പൗണ്ട്.
നോക്കൂ.
ആ അടി എനിക്കുള്ളതാ, കണ്ടറിയാം.
ഇവിടെ ഇവിടെ ആളുണ്ടോ നോക്ക്. ഇവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. പോലെ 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 തിരിച്ചോ. വാ വാ വാ.
നമുക്ക് വേണേ ബിറ്റ്വീൻ ഗ്യാപ്പിൽ കളിക്കാം.
ഇവിടെ അടുത്ത് ഇവന്മാരെ അങ്ങ് അടിച്ചാലോ? നോക്കുണ്ടോ?
ഒരുത്തനും കൂടെ നോക്ക്, ഒരുത്തനും കൂടെ നോക്ക്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
അയ്യോ, അടുത്ത വണ്ടി വരുന്നു. അവരിപ്പോ വരുവേ, അവര് പുഷ് ചെയ്യുവേ. മേ ബി നിങ്ങളൊന്ന് ഇത്. അയ്യോ,
കവറിലല്ലേ?
ഇതെന്ത് ഇങ്ങനെ പോണത്?
കാറില്ല കാറില്ല. ആദ്യം അണ്ണ എന്നെ ഒന്ന് ആദ്യം തൊടാവോ? ഞാൻ ബ്ലീഡിങ് ഉണ്ട്.
നോക്ക് പോടാ. മറ്റേ എന്നോട്
എന്നെ ഒന്ന് തൊടാവോ? ഞാൻ നല്ല ബ്ലീഡിങ് ഉണ്ടണ്ണാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അവര് പുഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
മിക്കവാറും എനിക്കിത് കിട്ടും.
അവര് മേ ബി പുഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി ബാക്കിലോട്ട്
അന്ന് കറക്റ്റ് സ്മോക്ക് ഇട്ടപ്പോ അപ്പുറത്തോട്ട്
അതിന്റെ മുകളിൽ ഇരിപ്പുണ്ട് ഈഗിളെ,
ഇതിന്റെ മോളി.
കണ്ട് കണ്ട് കണ്ട്.
നമുക്ക് ഇവിടെ നിന്ന് വലിയ കേട്ടാ.
ആ ബിൽഡിങ്ങിന് മുകളില്.
ഇവിടെ സേഫ് അല്ല, നമ്മളിവിടെ ഇങ്ങനെ സേഫ് അല്ല, ഭയങ്കര ഓപ്പണാ. അപ്പൊ ഇല്ലാത്ത തെണ്ടിയുള്ളൂ.
ആ തല താത്ര
ആ അപ്പൊ
കിട്ടി കിട്ടി. ആ തല താത്ര.
പോവാം പോവാം പോവാ.
സ്മോക്ക് ഉണ്ടോ അവന്റെ കയ്യില്?
വാ.
യോ എന്റെ സാ, യോ റിബലാണോ എടുത്തത്?
ഈ വണ്ടി അടി ബെക്കട വണ്ടി എടു.
തമ്പി.
ഓ മോനെ, ഫ്രണ്ടിൽ വീണ്ടും വണ്ടി പോയി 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 പോയി.
അയ്യോ തമ്പി.
ഓ
അയ്യോ സെറോ.
അടി കണ്ടു.
ആ വെസ്റ്റും പോയി. തിരിച്ചിരിക്കല്ലേ, വണ്ടി കറങ്ങുവേ. അയ്യോ വണ്ടി കറങ്ങി.
ആ ഉള്ള വെസ്റ്റും പോയി.
അവൻ താഴെ വീണ് ചത്ത്, അവൻ താഴെ വീണ് ചത്ത്.
താഴെ നോക്കാം ഒരുത്തൻ
ഇവിടെ എവിടെ
ഫ്രണ്ടിലാണ്. ഇപ്പൊ ഞാൻ അടിച്ച ഫ്രണ്ടിൽ നോക്കാം. ഇവിടെ ഇവിടെ
ഇട്ടിരുന്ന
വണ്ടി.
ആദ്യം തിരിച്ച്
വണ്ടി
ഒരു വണ്ടി ഇല്ലേ നിങ്ങളുടെ നേരെ വരുന്നേ?
ഇവൻ ചാവൂലേ?
അടി കൊള്ളണ്ടേ ഞാൻ.
അടിച്ചാരെന്ന് കണ്ടില്ലല്ലേ? അതാ.
ഇതിന് മേളിൽ.
ബാബു അവൻ ദാ ഇവിടെ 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 ദേണ്ടട്ടാ, കണ്ടാ ആ വീടിനകത്ത്. ഞങ്ങൾ
എനിക്കൊരു ഹീൽ
മുമ്പ് നിങ്ങക്ക് അടിച്ചില്ലടാ
അത് നമ്മൾ ആദ്യം
തരാവോ
അപ്പുറത്ത് അവനാ
കുത്തിയെടുത്തിട്ട്, നമ്മൾ ആദ്യം കുത്തിയെടുത്ത്.
സാറേ?
എല്ലാ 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 സൈഡും, എല്ലാ സൈഡും നോക്കാം, എല്ലാ സൈഡും നോക്കാം.
എനിക്കൊരു ഹെൽത്ത് കിറ്റ് തരാവോ?
ഒന്ന്
ബാക്കി അടി വരുന്നു.
ആ ഞാൻ ബാക്ക് നോക്കി.
നിങ്ങളെ ബാക്കി അടിക്കുന്നത് നിനക്ക് അമ്മാര് ആ പട്ടികൾ അടിക്കുന്നേ.
എവിടെ അടിക്കുന്നത്? ഓ എവിടെയാണ്?
തന്തയില്ല കഴിവരടാ.
എവിടെയാണോ
നമുക്ക് ഇത് കൊള്ളത്തില്ല ഈ സാധനം.
ഒരു BRDM വരുന്നത്.
ഒരു BRT വരുന്നത്?
എത്തി എത്തി. നോക്ക്,
ദോ അവിടെ, ദോ അവിടെ.
മേടൊക്കെ വാരി എറിയാൻ മാറ തലയിലോട്ട്.
പിന്നെ കാണുന്ന. ഓ നേട് കൊണ്ട്.
അവൻ ക്ലോസിലുണ്ടപ്പോ.
ഇല്ല ഇല്ല, ക്ലോസ് അല്ല, ചാടി ഇറങ്ങി.
ഇല്ല ഇല്ല.
ഒന്ന് തൊടാവോ ഈഗിൾ ബ്രോ? ഞാൻ നല്ല ബ്ലീഡിങ്ങാ,
നിക്ക് നിക്ക്, ഞാൻ നല്ല ലിറ്റാടാ. Wait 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 wait.
പറ്റിയടി
ഞാൻ ചാവും.
ആരെല്ലാം തൊടു, ആരെല്ലാം തൊടു.
നൈസ് നൈസ്. ശരി.
എടാ,
ഒറ്റയ്ക്കായിരുന്നാ?
ആ ഒറ്റയ്ക്ക് വണ്ടി പുഷ് ചെയ്തതാ.
അയ്യ, അവൻ ഒറ്റയ്ക്ക്
വണ്ടി യൂസ് ചെയ്തോ?
എടാ നിന്നെ പൊക്കാൻ പറ്റൂണ്ടാ ബാബു.
സിംഗിൾ പേഴ്സൺ. ഹിറ്റുണ്ടോ? ഹിറ്റുണ്ടോ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നീ അതിപ്പോ ആ പെട്ടി ലൂട്ട് ചെയ്തേ.
അതിനകത്തുണ്ട് 4 കിറ്റ്, 4 കിറ്റ്.
ഛേ,
ഡ്രിങ്ക്സ് കൂടെ എടുത്തിട്ടോ അടി ഒന്ന്.
റൂംസ് ഇല്ല അതിന്റെ അകത്ത്.
നോക്കായി, അതാ ബ്ലീഡിങ്.
ഇല്ലേ എടാ, ഡ്രിങ്ക്സ് ഉണ്ടോടാ ഇങ്ങളല്ലോ നിങ്ങളെ?
ഡ്രിങ്ക്സ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്. ഞാൻ തരാം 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 തരാം. എന്നാ എന്നാ, എന്നാ.
ചെറുനാല് ബാബു
രണ്ട് പെയിൻ കില്ലർ വിട്ടെ
ഓക്കെ.
ഫ്രണ്ടി ഒരു ഡ്രോപ്പ്.
ബാബു. ഞാൻ 1 HP ആയതാ. ഒരു ഇവിടെ വീണാ തീരും. ഞാൻ ബാക്കിലോട്ട് ഇറങ്ങി.
ഓ സീനില്ല സീനില്ല സീനില്ല.
സരക്കെ ഇവിടെ ആളുണ്ടായിരുന്നു, ഇവിടെ ആളുണ്ടായിരുന്നേ.
ഞാൻ നല്ല ബ്ലീഡിങ്, അതാ വിളിച്ചില്ല, ഞാൻ പയ്യെ
എവിടെ?
ഇവിടുന്ന് ഞാൻ ഫൈറ്റ് കേട്ടായിരുന്നു എന്റെ ബ്ലൂ
പൊക്കിയതായിരുന്നു.
ആ അറിയാം അറിയാം, മറ്റേ BRDM അല്ലേ
മാർക്കിന്റെ.
അയ്യോ, എന്റെ ഇതുണ്ട്, റീകോൾ ചെയ്യുന്ന സാധനം ഉണ്ട്.
എടാ
വിളിക്കാം ഞാൻ.
മോളെ?
ദാ ഈ കാറിന്റെ ബാക്കിലെടുത്ത് മാർക്കില്.
എവിടെ?
സാറാ, എന്റെ റീകോൾ
വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
ആ, ഞാൻ വിളിക്കാം.
ചെയ്യുന്നുണ്ട്, പറ്റോ?
അവനെ വേറെ ആരോ കൊന്നു.
ഞാൻ ഗ്രിപ്പ് മാറ്റി ഇടടാ ഈകളെ.
ഞാൻ മറന്നുപോയി, ട്രാൻസ്മിറ്ററിന്റെ കേസ് മറന്നുപോയി. പെട്ടെന്ന് റീകോൾ ചെയ്തോ സാറാ?
എന്ത് ഗ്രിപ്പ്?
ഫേസ് 6 കഴിഞ്ഞാ പറ്റൂല.
അത് വേറെ ഏതെങ്കിലും ഗ്രിപ്പ് എടുത്തിട്. അത് ലൈറ്റ് ഗ്രിപ്പ് ആയതുകൊണ്ടാണ്
സ്മോക്കിട്ടിട്ട് നിൽക്കാത്ത എന്താ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അടി ഒന്നും പോകാത്തത്. ആ തം ഗ്രിപ്പ് ഇട് തൽക്കാലം.
ഞാൻ മറന്നുപോയി.
കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടില്ല, എല്ലാവരും ചേർന്ന് നിൽക്കില്ല. ഇൻ കേസ് നേട് വന്നാൽ പോലെ ഉള്ള എല്ലാവരും ചാവാ.
ഈ ഫ്രണ്ടിലത്തെ കല്ലി പോയല്ലോ, ഈ കല്ല്.
മോളെ വേണ്ട മോളെ, നമ്മളിപ്പോ സേഫാ മോളെ.
ഇല്ല ഇല്ല ഇല്ല, നമ്മള് സേഫാ.
ഓ,
നമ്മുടെ ബാക്ക് ആക്ച്വലി ക്ലിയർ.
സരക്കണ ഫേസ്
അതാ ഈ സൈഡ് കംപ്ലീറ്റ്ലി ക്ലിയർ ആ സാറാ.
മോളെ നമുക്ക് ഈ സൈഡ് മാത്രം നോക്കിയത് മോളെ. ഇപ്പൊ
6-ല്
മോളെ മോനെ ഓപ്പണിൽ ഓപ്പണിൽ ഇവിടെ
ആ
ആ കണ്ടു.
സ്മോക്കില് സ്മോക്കില്
സ്മോക്ക് കേറി വരും സോണില്.
ഫ്രണ്ടിലത്തെ കല്ലെത്തി, ഫ്രണ്ടിലത്തെ കല്ലെത്തി. അങ്ങോട്ട് കയറണം, അല്ലെങ്കിൽ പണിയിട്ട്. ഞാൻ അങ്ങോട്ട് കയറാണേ.
ആ
BMW അയ്യോ, BMW BRDM വരുന്നേ ലെഫ്റ്റ് കൂടെ.
Nice smoke.
ഇന്ന് അടി കിട്ടുമോ ഈകളെ ഇവിടെ ഇന്ന്?
നിങ്ങളവിടെ തന്നെ അടിച്ചാൽ മതി, എല്ലാവരും കൂടെ വരണ്ട.
സരക്കൺ റൈറ്റിൽ ആരെയോ കണ്ട പോലെ തോന്നി.
എന്റെ സ്മോക്ക് തീർന്നു.
BRD വരുന്നുണ്ടോ പിറകിൽ? ഞാൻ പിറകിലോട്ട് ഓടട്ടെ.
ആ വാ വാ. ഇവിടെ ആളുണ്ടായിരുന്നേ എന്റെ ഇവിടെ ആളുണ്ടായിരുന്നു.
ഞാനിപ്പോ ഫുൾ ഇൻഫോ പറഞ്ഞു തരാം കേട്ടോ എവിടെയൊക്കെ ആളുണ്ടെന്ന്.
മറ്റേ BRD ഉള്ളവന്മാർ ഇപ്പോഴും ഉണ്ട്.
എടാ അത് എവിടുന്ന?
അതാ ഞാൻ പറഞ്ഞ അവിടെ ആള് വരുമെന്ന് മനസ്സിലായോ?
അവിടെ ഉറപ്പാണ് നീ അവിടെ നിന്ന് അടി കിട്ടുമെന്ന്.
സ്മോക്ക് ഉണ്ടോ? സ്മോക്ക് ഉണ്ടോ?
അല്ല വില്ലംബ്രോ എന്നെ റൈറ്റിൽ നിന്നാ വില്ലംബ്രോ അടിച്ചേ.
ഞാൻ നോക്കടാ
ദോ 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 കണ്ടോ?
അതാ നീ
സറ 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 ദോ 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 ദോ.
ഹൈ
ഞാൻ ചാവും.
സ്മോക്ക് ഇട്ടിട്ടുണ്ട് താഴെ ഒരു
ആ
മോനെ, BRD വരുന്നു മോനെ.
എത്തിയേ.
എത്തിയേ.
നെയ്ഡ് വരും മിക്കവാറും.
ഈ അണ്ണാ അതെ എല്ലാ നാല് പേരെ ഇതിനകത്ത്. ഇതിന്റെ ഇവിടെ
അവൻ നോക്കാണേ, അവൻ നോക്കാണേ,
അണ്ണാ
ആ സാറ നോക്കോ, സാറ നോക്കോ.
അവൻ നോക്കാണേ. എന്നെ പൊക്കോ, എന്നെ പൊക്കോ, ഞാൻ കവറില്ല, കവറില്ല. സറ സറ സറ
ആ
ഒരു സ്മോക്ക് ഇട്ടോ, ഒരു സ്മോക്ക് ഇട്ടോ.
ഒരു സ്മോക്ക് ഇട്ടു സറ.
എന്റെ സ്മോക്കില്ല.
അയ്യോ ആ
ഓ ദേ ആ കല്ലിന്റെ ബാക്കിൽ,
എവിടുന്ന് അടിച്ചതാ?
ആ കല്ലിന്റെ ബാക്കി, കല്ലിന്റെ ബാക്കി.
ഇവന്മാര്
ബാബുശേട്ടിനാണ്.
അവനെ ഇടിച്ചു കൊല്ലോ.
ബാബുശേട്ടി ഇവിടെ പെട്ടിയില്ലേ?
ബാബു ഇടിച്ചു എല്ലാം പോണ അതിന്റെ ഇടയിൽ. എന്തറാ
വേറെ ഗണ്ണും
എടാ ബാബു അവിടെ
നീ എന്റെ
ക്രേറ്റും ഇല്ല എന്റെ അടുത്ത്.
പെട്ടി ഉണ്ടായിരുന്നു.
പെട്ടില് ഇവിടെ വന്ന് ഇറങ്ങിക്കൂടെ? എന്നിട്ട് പെട്ടി
എടാ
നീ എവിടെ ഇറങ്ങുന്നേ?
എടുത്തൂടെ?
രണ്ട് പെട്ടി ബാബു.
ഞാൻ സരക്കണ്ണൻ ചാവുന്നതിന് മുന്നേ ഇറങ്ങി.
ഞാൻ ചത്ത്.
ഞാൻ അടുത്ത് വന്നപ്പോഴ.
എടാ പോടാ, ഇറങ്ങി ഒരുമാതിരി പൊട്ടനെ പോലെ ചിന്തിക്കാറാ ബാബു.
എടാ ബാബു രണ്ട് പെട്ടി നമ്മളില്ലായിരുന്നു ബാബു.
ഇവിടെ ഒരു പെട്ടി കിടക്കുമ്പോ അത് ലൂട്ട് ചെയ്യാനുള്ളതിന് വരെ പെട്ടിയില്ലെന്നും വരുമോ? എന്റെ ലൂട്ടില്ലെന്ന് ഇനി.